കർത്താവിൽ എന്നേക്കും ആശ്രയിക്കുവിൻ. ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 26-ാം അധ്യായം 4-ാം തിരുവചനം. Trust in the Lord forever, for in the Lord God you have an everlasting rock. Book of Isaiah chapter 26 verse 4. സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ വീടിന് തറക്കല്ലിടുന്ന ചടങ്ങ് നടത്താറുണ്ട്. അല്ലെങ്കിൽ ഇവിടെ വികാരിയച്ഛനെയൊക്കെ വിളിച്ചു വരുത്തി വീട് പണിയാൻ ആഗ്രഹിക്കുമ്പോൾ ഒരു കല്ല് നന്നായിട്ട് മെനുക്കിയെടുത്ത് അതിൽ കുരിശടയാളൊക്കെ പതിച്ച് അങ്ങനെ വീടിന് കല്ലിടുന്ന പരിപാടി ചെയ്യാറുണ്ട്. പണിക്കാർ ഉപേക്ഷിച്ച് കഴിഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലായി തീർന്നിരിക്കുന്നു പറഞ്ഞുകൊണ്ട് വചനത്തിൽ രണ്ടു പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ ഒക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും, അത് ഇങ്ങനൊരു ശിലയ്ക്ക്, ഒരു കല്ലിന് ഒരു എന്തോ ഒരു പ്രത്യേകതയുണ്ട്. പക്ഷേ ഇവിടെ വചനം യെശയ്യാ പ്രവാചകനോട് പറയുകയാണ്, ദൈവമായ കർത്താവിൽ ആശ്രയം, അവിടെ നിന്നാണ് ശാശ്വതമായ അഭയശില. നീ മറ്റു ശിലകളും മറ്റു കല്ലുകളൊക്കെ ഏതൊക്കെ അന്വേഷിച്ചു പോയാലും ശാശ്വതമായ അഭയശില എന്നുള്ളത് ദൈവമായ കർത്താവാണ് എന്നും ദൈവത്തെയാണ് എന്നും തിരിച്ചറിയാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രവാചകനെ ഓർമ്മിപ്പിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ പലപ്പോഴും നമുക്ക് മറ്റു പലതിനെ ആശ്രയിക്കാനുള്ള പല പ്രവണതകൾ നമുക്കുണ്ട്. താൽക്കാലികമായ സുഖത്തിനോ നേട്ടത്തിനോ സന്തോഷത്തിനൊക്കെ വഴിയായിട്ട് നമുക്ക് പലപ്പോഴും പലതിനെ ആശ്രയിച്ചാൽ കൊള്ളാം. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും കിട്ടുമോ, ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഇവിടെ നിന്ന് എന്തെങ്കിലും വരുമോ എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പ്രവണത ഒരു പക്ഷേ വന്നേക്കാം. അവരുടെ കൂടെ കൂടിയായിരുന്നെങ്കിൽ കുറച്ചുകൂടി മെച്ചമായതിനെ, ഇങ്ങനെയൊന്ന് ആയിരുന്നെങ്കിൽ, ചിലപ്പോഴൊക്കെ ക്രൈസ്തവ മക്കൾ പറയാറുണ്ട്, SC ST ആയിട്ട് ജനിച്ചിരുന്നെങ്കിൽ റിസർവേഷൻ കിട്ടി, സർക്കാർ ജോലി കിട്ടിയെന്നെ എന്നൊക്കെ പറഞ്ഞുള്ള ചില കാര്യങ്ങൾ പലപ്പോഴും നമ്മുടെ മനസ്സിൽ വരാറുണ്ട്. പ്രിയപ്പെട്ടവരെ, കർത്താവിൽ ആശ്രയിക്കാൻ കിട്ടുന്നത് തന്നെ ഒരു മഹാഭാഗ്യമാണ് എന്നും ആ ഒരു പാരമ്പര്യത്തിൽ അല്ലെങ്കിൽ ആ തരത്തിൽ വളരാനായിട്ട് സാധിക്കും, യഥാർത്ഥമായ ദൈവത്തെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത് വലിയ അനുഗ്രഹമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ശാശ്വതശിലയായ അഭയശിലയായ ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ ജീവിതത്തെ ബലപ്പെടുത്താം, ശക്തിപ്പെടുത്താം, മഹത്വപ്പെടുത്താം. അവിടുന്ന് നമ്മെ ശക്തിയും ബലവും മഹത്വവും നൽകി ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഈശോ സ്ഥാനത്തിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് വീടൊക്കെ പണിയാനായിട്ട് ആഗ്രഹിക്കുന്ന മക്കളുണ്ട്, ഒരു വാടക വീട്ടിൽ കഴിയുന്നവരുണ്ട്, അവരെല്ലാം ഓർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കാതെ പോകുന്ന മക്കള്, ജോലിയുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ മാറി മാറി പോകുന്ന മക്കളുണ്ട്, അവരെ പ്രത്യേകമായിട്ട് ഓർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പഠന മേഖലയിൽ ആയിരിക്കുന്ന മക്കളുടെ റിസൾട്ട് വരുമ്പോൾ എങ്ങോട്ട് തിരിയണമെന്ന് വിഷമിച്ച് നിൽക്കുന്ന മക്കൾ, അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത മക്കളെയും പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ആശീർവദിക്കട്ടെ, വിശുദ്ധീകരിക്കട്ടെ, പുതിയ ദിശാബോധം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണം, തിരുരക്തത്തിന്റെ സംരക്ഷണം, പരിശുദ്ധാത്മാവിന്റെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണം നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.